ഒരു ദിവസം ശിക്കാരി ശംഭു വലിയ ഗമയിൽ നടന്നു പോകും വഴി ഒരു താറാവിനെ കണ്ടുമുട്ടി. താറാവ് ക്വാക്ക് ക്വാക്ക് എന്ന് അലറിക്കൊണ്ട് ശിക്കാരി ശംഭുവിന്റെ തൊപ്പിയിലേക്ക് പറന്നു വന്നിരുന്നു. ശംഭു വേഗം അതിന്റെ കഴുത്തിന് പിടിച്ചു. നാശമേ, നീ എന്റെ തൊപ്പി നാശമാക്കുമല്ലോ. ശംഭു താറാവിനെയും കൊണ്ട് വേഗം ഓടാൻ തുടങ്ങി. നിന്നെ ഞാൻ ഇന്ന് അറുക്കും, വറുക്കും, പൊരിക്കും, കഴിക്കും. ആ സമയം ഗ്രാമത്തലവൻ പണ്ഡിതന്മാരുമായി ചർച്ച നടത്തുന്ന സമയമായിരുന്നു. താടിയിലുണ്ട് കാടിയിലില്ല, പൊറോട്ടയിലുണ്ട് കുളയട്ടയിലില്ല, കാവിലുണ്ട് കാട്ടിലില്ല. ഉത്തരം പറ. അതായത് അത് പിന്നെ ഇപ്പോൾ ഗ്രാമത്തലവൻ പഠിച്ചിട്ടേ മറുപടി പറയൂ. അറിയില്ല, അതിനാണ്. ഗ്രാമത്തലവനാണ് പോലും, ഗ്രാമത്തലവൻ. ഒരു വിവരവുമില്ല. ഷേ, മാനം പോയി. ആ സമയം താറാവിനെയും കൊണ്ട് ഓടി വന്ന ശിക്കാരി ശംഭു കല്ലിൽ തട്ടി അരച്ചുകെട്ടി വീണു. താറാവ് കയ്യിൽ നിന്നും വഴുതിപ്പോയി. അങ്ങനെ താറാവ് ചെന്ന് വീണത് ഗ്രാമത്തലവന്റെ തലയിൽ. അത് കണ്ട് പണ്ഡിതന്മാർ ഒന്നടങ്കം പറഞ്ഞു, ഇത് തന്നെ ഉത്തരം, ഇത് തന്നെ താറാവ്. അങ്ങനെ ശിക്കാരി ശംഭു മൂലം ഗ്രാമത്തലവൻ പണ്ഡിതന്മാരുടെ ചോദ്യത്തിൽ നിന്നും രക്ഷപ്പെട്ടു.